അങ്ങനെ പിടിച്ചേ. തല കാണാൻ നോക്ക്, തല കാണണോ?
എത്ര മുഖം കണ്ടില്ല.
കുറച്ച് പോക്ക്. ഹലോ, ആ ഓക്കെ. അപ്പൊ ഗായ്സ്, നമ്മളെ ക്യാമറമാൻ അച്ചാച്ചി തെറിപ്പിക്കലാണ് മരുമോന്മാരെ.
പ്പിക്കലാണ്. അങ്ങനാണോ? ഉം.
ഇത് പിടിക്കിന്റെ കൈ വന്ന് ഹായ് പറ, ഒന്ന് ഹായ് പറ. മാറ്റി നടക്കണ്ടേ?
കണ്ടിട്ടാ.
കാണുണ്ടോ? ഉണ്ടല്ലോ. അല്ല, മന്തി പീസ് വാങ്ങാനായിട്ട് വലിയ പീസാക്കി കൊണ്ടുവന്ന് നോക്കി എനിക്ക് വേണ്ട.
മന്തി പീസ് അങ്ങനെ തന്നെയാണ്.
Hello guys, welcome back.
അപ്പം ഞങ്ങളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ
അപ്പം എന്നൊരു പ്രത്യേക ദിവസം ഉണ്ട്.
ഒന്നൊരു പ്രത്യേകതയുമില്ല, ഒന്ന് പാടുന്നത് വെള്ളം അനിയത്തി വരുന്നുണ്ട്, നിങ്ങൾ കാണണം പറഞ്ഞ അനിയത്തി.
അത് നിങ്ങൾ കാണണം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നില്ല.
പിന്നെ
ഇന്നോള് വരുന്നുണ്ട്, പിന്നെ നമ്മളെ ഇല്യാസ് വരുന്നുണ്ട്, പിന്നെ പിന്നെ അചാച്ചു ഓലും വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇല്യാസ് വരുന്നുണ്ട്.
അപ്പം
പിന്നെ ഞങ്ങൾ ചെറിയ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റ് ഞങ്ങൾ നറുനീണ്ടി.
ഗൈസ്, നമ്മളെ നമ്മളെ കൊടുവള്ളി ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഞങ്ങൾ നറുനീണ്ടി സർബത്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വന്നിട്ട് ട്രൈ ചെയ്തിട്ട് വേണം എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാൻ കേട്ടോ. വീഡിയോ കൊടുവള്ളി കൊടുവള്ളിക്കാർ കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ ഫുഡിൻ്റെ കൊടുവള്ളി ഫുഡ് സ്പോട്ടിൽ വരണം, ട്രൈ ചെയ്യണം.
കൊടുവള്ളിക്കാർ കാണുന്നുണ്ടെങ്കിലേ. ആ, അപ്പം ഇന്ന് ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നത്?
അപ്പോൾ ഇന്ന് എന്തൊക്കെയോ ഉണ്ടാക്കണം എന്ന് ചെറിയൊരു നോമ്പ് തുറാണ്, മരുമക്കളെ നോമ്പ് തുറാണ്,
ഉം. മരുമക്കളല്ലല്ലോ, മരുമക്കളെ നോമ്പ് തുറപ്പിക്കല, അങ്ങനാണോ?
പിക്കലാണ് മരുമോന്മാരെ.
ഉം.
ഇത് പിടിക്കിന്റെ കൈ കടീന്ന് പിടിക്കേ, ഇതത് പിടിക്കേ.
ഉം.
ആ ആ ഞാൻ പറയാ, എന്നെ കാണുന്നില്ല,
എന്നിട്ട് ആ ഓക്കെ. ആ
ഞാൻ ഇവിടെ കിട.
ഉം, പറ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ ഇപ്പം സ്കൂളിൽ പോയതാണ്.
ഉം.
ഉമ്മ വരുമ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ചിക്കനൊക്കെ കഴുകി മസാല തിരുമ്പി വെക്കാന്ന് വിചാരിച്ചു. ഇന്ന് മന്തി ഉണ്ടാക്കണം, പിന്നെ എന്തെങ്കിലും പത്തിരി, പിന്നെ സ്നാക്സ്, ഫ്രൂട്ട്സ്, ജ്യൂസ് അങ്ങനെ കേട്ടോ.
ആ, കുറേ ഉണ്ടോ?
ആ
എന്തിനാ എത്രയാ? ഞങ്ങള് വേഗം ഓടും കേട്ടോ തിന്നിട്ട്.
സാധാരണ ഞങ്ങൾ ഞങ്ങൾ നമ്മുടെ ഒക്കെ വെച്ചാൽ മന്തി ഉണ്ടാക്കും, പത്തിരി ഉണ്ടാക്കും, അല്ല ചപ്പാത്തിയോ പൂരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. പിന്നെ കടികളൊരു മൂന്ന് കൂട്ടം ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ട് സാധാരണ.
ഉം. ഉം.
അപ്പോൾ ഒന്ന് ടൈം ഇട്ട് അറിയില്ല. ഉമ്മ ഇപ്പം എന്തായാലും വരുമ്പോൾ ഞാൻ വേഗം മസാല മന്തിക്കുള്ളത് വേഗം അടുപ്പത്തേക്ക് വെക്കട്ടെ.
ആ, ചിക്കനൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട് കണ്ടല്ലേ?
ഒരു ടൈം കഴിച്ചിട്ടുണ്ട്, ഈ ഒരു വട്ടം കൂടി കഴുകി വെക്കാണ്ട് ചിക്കൻ.
അതെന്തിനാ ഒരു വട്ടം കൂടി കഴുകണ്?
ഒരു എനിക്ക് ഒരു തൃപ്തി ഉണ്ടാവില്ല ചോരങ്ങനെ കാണുമ്പോൾ.
ആ.
അപ്പം ഞങ്ങൾ ഒന്നുകൂടി കഴുകി വെക്കട്ടെ കേട്ടോ. കേട്ടോ വലിയ നോമ്പ് ഫുഡ് നോമ്പ് തുറന്നതും പോവും അവിടെ അല്ലേ?
ഉം. പോകുമ്പോ എന്തെങ്കിലും വാടക കൊടുക്കാനുള്ള കിട്ടണ്ടേ?
ഓല് നോമ്പ് തുറക്കുകയും പോവും. ഇനിയിപ്പോ നോമ്പ് ഇവിടെ തുറക്കുമൊന്നും കൂടി അറിയൂല. എന്തായാലും എല്ലാവരും ഒന്ന് പോയി കഴിക്കട്ടോ. ചിക്കൻ കഴുകട്ടെ വേഗം. പിന്നെ എല്ലാവരെയും ഇതുപോലെ അങ്ങനെ ഇരുത്താ.
ഉം.
നമ്മളെ ഇൻസ്റ്റയിൽ നമ്മൾ എന്തായാലും അവിടെ പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യും, എല്ലാവരും കാണും.
അപ്പം മന്തി ഉണ്ടാക്കാൻ സിമ്പിളാണ്. മന്തി ഉണ്ടാക്കുന്ന ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്. ഞാൻ വേഗം ഇത് കേക്കിട്ട് മസാല തിരുമ്പിയേക്കട്ടെ. ഇല്ലല്ലോ, അല്ല മന്തി പീസ് വാങ്ങാനായിട്ട് വലിയ പീസാക്കി കൊണ്ടു നിൽക്കുന്നത്. ഓക്കെ, ഇനിയിപ്പം ചെറിയ പീസാക്കിയാൽ മതി.
മന്തി പീസ് അങ്ങനെ മുറിച്ച് തരാത്ത
വേണ്ട, ഇനിയിപ്പം അതെങ്ങനെ മുറിക്കാനാ?
കത്തി കൊണ്ട് മന്തിക്കുള്ള തയ്യാറെടുപ്പിലാണ്.
വേണ്ട.
ഇത് മൊത്തം മുറിച്ച് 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 വരഞ്ഞ് കൂട്ടുന്നുണ്ട്. മീനിന് വരയിടുന്ന പോലെ വരയിടുന്നുണ്ട്.
വരഞ്ഞ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ട് കുത്തിയാലും മതി. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിക്കണം. പിടിച്ചില്ലെങ്കിൽ പിന്നെ അത് വേകുമ്പോൾ കുറേ സമയം ഇങ്ങനെ എടുക്കും.
സമയാവും.
ഇനി നമുക്ക് ഇതിനെല്ലാത്തിനെ പരത്താട്ടോ. പാത്രത്തിൽ ഉള്ള സ്ഥലത്ത് പരത്തി വെക്കാന്ന് വിചാരിക്കും. ഉമ്മ ഇപ്പം ഉമ്മ വരുന്നുണ്ട്. ഉമ്മ വന്നാ ആ റിനുവിനൊക്കെ ഒന്ന് വേഗം ഇങ്ങോട്ട് എത്തൂടെ, എത്തിക്കൂടെ?
നീ ഫ്രീ ആയി.
എന്നാ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. അങ്ങനെ
ഭയങ്കര ഭയങ്കര കഷ്ടപ്പാടില്ലാണല്ലോ.
തിരുമ്പ് അതൊക്കെ
ഏ
മസാലേ നന്നായി പിടിക്കണ്ടേ. എന്നാ മസാല അങ്ങ് തിരുമ്പി തിരുമ്പി കുട്ടപ്പനാക്കുക.
നോമ്പ് തുറട്ടാ പോണെ.
ആ അന്ന് ഒരു നോമ്പ് പറഞ്ഞിട്ടാ പോണെ.
നോമ്പ് അല്ല, ആദ്യം പോവും.
എന്നിട്ട് കൊഞ്ഞി വന്ന് നിൽക്കുക. ഞാൻ എന്താ നല്ല അടിപൊളി മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ?
അപ്പൊ കടയിൽ സാധനം വാങ്ങാൻ പോയിട്ടേക്കാം.
ആണോ? വേഗം വരണേ. കട വെച്ചങ്ങള്.
അതൊക്കെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്.
ഏ അപ്പൊ ഇനി ഒരു കടയിൽ സാധനം വാങ്ങി വരും. അച്ചാച്ചി ഇപ്പൊ ഇവിടെ എത്തും, അനിയത്തി ഇപ്പൊ ഇവിടെ എത്തും, എല്ലാരും ഇപ്പൊ ഇവിടെ എത്തും.
ഞമ്മളിവിടെ എത്തോ.
അവിടെയുള്ള ഷോപ്പ് വരുന്നത്.
രണ്ടുപേരുണ്ട്. നമ്മൾ അച്ചാച്ചു വരുന്നുണ്ട്. ഇവിടെ വന്നോടേ. കാണുന്നുണ്ടോ? ഇതാ വരുന്ന. ആ അന്റെ ഉണ്ടോ ക്യാമറ? നമുക്കൊന്ന് വീഡിയോ എടുത്ത് തകർക്ക.
പച്ചോനെ, ഇതാരാ പച്ചോനെ?
അന്റെ അബ്ബ എന്താ വരാത്ത?
അളിയാ നിസ്കരിക്കുക, ഇങ്ങോട്ട് വാ, എന്നിട്ട് പോ.
നിങ്ങൾ വരുന്നുണ്ട് മണ്ടി പോയതാ നിസ്കരിക്കാൻ. അത്രയും നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടന്നിട്ട്. ഐഷു നോമ്പുണ്ടോ?
ഇത് ഫോട്ടോ എടുക്കാൻ ക്യാമറ ഒക്കെ ആയിട്ടാ വന്നിക്കണത്. എന്നാ ഉമ്മച്ചിനെ ഫോട്ടോ എടുക്ക്.
നോമ്പുണ്ടോ? നോമ്പുണ്ടോ ചേച്ചിയോ? Oh my god guys, guys set ക്യാമറയൊക്കെ ഉണ്ട് കയ്യില്.
കൊഴങ്ങിപ്പോയി.
മാസ്ക് ഊരി,
ഇതെങ്ങനെ ഫോട്ടോ എടുക്കത്തേ?
മാസ്ക് ഊരളെ.
പാമ്പിന്റെ പാമ്പിന്റെ കാഴ്ച പാമ്പിന്റെ
ഇന്ന് സ്കൂളിലെയോ ഗൈസ്? അങ്ങനെ എല്ലാരും അതെന്തേ
കേറ് മുത്തേ.
എല്ലാരും മാസ്കും വില.
പൊടിയല്ലേ.
കേറ് വാ, അടുക്കളയ്ക്ക് വേഗം വാ ചേച്ചി, നമ്മൾ പണി ചെയ്യാ. എന്നെ ക്യാമറ കാണിച്ചെടുക്ക് നോക്കട്ടെ. ഏത് ഗെയിമാ
പാമ്പിന്റെ.
നീ കളിക്കൂ? അറിയാ എനിക്ക്. വീഡിയോ എടുക്കാൻ പറ്റൂലേ?
നല്ല കട്ട.
എന്നാ രണ്ടെണ്ണം കൂടി വെച്ചോ.
ചിരിക്ക്. ഞമ്മക്ക് ഇപ്പോഴൊന്നും പോകാൻ പറ്റൂല, നമ്മക്ക് ഇവിടെ നോമ്പറല്ലേ. വാങ്ങി ഏ ഞങ്ങളെന്നോ? ആ ബാ വന്ന് ഹായ് പറ, ഒന്ന് ഹായ് പറ. കൊയങ്ങില്ലേ? നല്ലോണം കൊയങ്ങി. കൊറേ വാങ്ങണ്ടോ നിൽക്കുന്നോ?
കുറച്ച്
പഴുത്തതാ?
പഴുത്തതല്ല, പഴുത്ത ചൂടോണ്ട്
അന്നെ എല്ലാരും ചോദിക്കണ്ടായിരുന്നു വീഡിയോയിൽ, ഇനിയെടെ ഇനിയെടെ എന്നെ കാണാനായിട്ട് എല്ലാവർക്കും വിഷമായി. ഒരു ഹായ് പറഞ്ഞേക്ക്, ഞാൻ വന്നിക്കുന്ന പറയും, എടുക്ക് കാണാറി. ഏ എന്താ ഗൈസ്, കൊറേ മാങ്ങണ്ട്. പഴുത്തല്ലേ?
പഴുത്തില്ല, ചീഞ്ഞു പോവില്ല ചൂടിട്ട്.
എന്താണ് എന്നാ നോമ്പ് നോറ്റ് തിന്നടണം കേട്ടോ. എല്ലാരും പണിയിലാട്ടോ. അതാ അവളൊക്കെ ദാ വൻ പണിയില്ല, വന്നതും പണിയിലാണ്. കണ്ടോ, ചിക്കനൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഞാനിതാ അവിടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന പണിയിലാണ്. അപ്പം ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നുണ്ട്. അച്ചാച്ചു ബ്രെഡ് ഇങ്ങനെ തിന്നുന്നുണ്ട് അല്ലേ? അല്ലേ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? സോ ഗൈസ്, പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ട് ചെയ്യാൻ നല്ല ടയേർഡാണ്, എനിക്ക് ഷൂട്ട് ചെയ്യാനാവുന്നില്ല. അപ്പോൾ പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കട്ട്ലേറ്റ് മാറ്റി പിടിച്ച് സമോസ ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഉന്നക്കായി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ ഉള്ളത്? ഓളെ കൂടെ കളിക്കാണ്ട് ഇങ്ങോട്ട് വാ, ജ്യൂസ് ഉണ്ടാക്കണം.
അതിനേക്ക് വെളി വിടണ്ടേ? കണ്ടോ?
എനിക്ക് പനിയാ.
ജ്യൂസ് ജ്യൂ അതിനോൾക്ക് പനിയാണല്ലോ, അതുകൊണ്ട് ജ്യൂസ് വേണ്ട. ഓക്കല്ല, അപ്പാപ്പൊക്കെ വേണ്ടേ?
എനിക്ക്
എന്നാ ജ്യൂസ് അടിച്ചിട്ട് വേഗം വരാം കളിക്കാനേ. അയ്യോ, തൂങ്ങല്ലേ. നീ ചളി കൈ.
വാ വാ വാ, ജ്യൂസ് അടിക്കാൻ വാ, കമോൺ. സാലഡൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ ഫുഡൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കട്ടെ ഗൈസ്. അങ്ങനെ ഇതാ നമ്മള് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി സമൂസൊക്കെ ഉള്ളത് ആ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാം, ഫില്ല് ചെയ്തിട്ട് ഗൈസ്. അങ്ങനെ ഇനി ഞാൻ സമൂസേൻ്റെ സംഭവം കൂടി സെറ്റാക്കാം. മേശമ്പ ഞങ്ങളെല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, അവർക്കുണ്ടോ മാറ്റി നടക്കണ്ടേ? വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇക്ക അവിടെ അല്ല, ഇക്ക മറ്റേ ഫുഡ് ഫെസ്റ്റിന് അങ്ങോട്ടേക്ക് പോയതാ. അതുകൊണ്ട് ഒറ്റയ്ക്ക് എല്ലാം കൈകാര്യം ചെയ്യണം.
അപ്പാപ്പന്റെ കട പോയതാണ്.
അപ്പാപ്പയും അബ്ബയാണ് ചെയ്യുന്നത് അല്ലേ?
അപ്പാപ്പയും അമ്മയുമാണ് ചെയ്യുന്നത്.
അതെ.
അപ്പ അവിടെ
ഏ എന്താ വേറുന്നുണ്ടോ എന്നാ?
ഒരു ഒരു ഞങ്ങളെ ഞങ്ങളെ മൂപ്പരെ കണ്ടു. ഞങ്ങളെ ഞങ്ങളൊരു മൂപ്പരെ കണ്ടിന്.
ആ വെച്ചോളി.
ആ മൂപ്പര് എന്താ പറഞ്ഞ അറിയാ?
ആ നിങ്ങൾ ഏത് മൂപ്പരെ കണ്ടിക്കാ? ഏ
ഈ മറ്റേ കുടുംബക്കാരില്ലേ, ചാമശ്ശേരി.
ആ താമരശ്ശേരിയോ?
ഇതെന്താ
ഇത് സമൂസ ഷീറ്റ്. ഏത് മൂപ്പരെ കണ്ടിക്കാ?
ഈ മറ്റേ മറ്റേ അമ്മച്ചിയുള്ള അഞ്ചി.
ആ അത് ശ്യാമശ്ശേരി അല്ലല്ലോ, ഓമശ്ശേരി അല്ലേ? അല്ല കയ്യായിരുന്നു മാറ്റി.
ഇതെന്താ?
ഇത് സമൂസ ഉണ്ടാക്കാനുള്ളതാണ്. മാറി കൈ മാറ്റി. ഇത്രയും ദൂരത്ത് വന്ന ഓളിവിടെ ഭയങ്കര പണിയാ പാവം. ഉമ്മ പിന്നെ ദാ ഞാൻ സമൂസയൊക്കെ ശരിയായി കൊടുത്തപ്പോ ഉമ്മ ദാ ഒന്ന് സമൂസ പൊരിക്കുന്നുണ്ട്. ഉമ്മ ഇത് തിരിഞ്ഞു നോക്കാണെന്നാ കരിഞ്ഞു പോവുമ്മ.
സ്പൂണോ കാണില്ല.
ഇമ്മ പഠിച്ചോനെ സിമ്മില്ലട്ടെ. ജ്യൂസ് ഒഴിക്കാൻ പോകട്ടെ. അത് മുന്തിരി ജ്യൂസാണേ. മുന്തിരി ജ്യൂസിന്റെ കളർ വെറൈറ്റി കളറാ. മുന്തിരിയും വത്തക്കയാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയത്. മൂന്ന് ഗ്ലാസ് മുന്തിരി ഒഴിക്കാം. ക്യാമറ അടുത്ത് കൈയെടുക്ക്, ക്യാമറ അടുത്ത് കൈയെടുക്ക്.
ഏ?
ഇതാ ഇവിടുന്ന് ഇത്ര കാണുന്നുണ്ടോ? ആ ഇത്ര കാണുന്നുണ്ടോ?
ഉം.
കാണുന്നുണ്ടോ?
ഇല്ല, എന്നെ കണ്ട്.
നോക്കട്ടെ. എന്നെ കണ്ട് ഇത്ര കാണാൻ നോക്ക്. ഇത്ര കാണണോ?
എത്ര മുഖം കണ്ടില്ല.
കുറച്ച് പോക്ക്. ഹലോ.
ആ,
ആ ഓക്കെ. അപ്പൊ ഗായ്സ്, നമ്മളെ ക്യാമറമാൻ അജാച്ചി എത്തിയില്ലോ. ലേറ്റ് എത്താൻ കുറച്ച് ലേറ്റ്. അപ്പോൾ ഓനുള്ള സ്നാക്സ് ഒക്കെ കുറച്ച് എടുത്തേക്കട്ടെ കേട്ടോ. ഇലിയാസ് കാക്ക എത്തുമ്പേ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ കാക്കക്കുള്ള സ്നാക്സ് ഒക്കെ നമ്മൾ കുറച്ച് എടുത്തേക്കാം. പിന്നെ നമുക്ക് ഇതെടുത്തേക്കണം ഉണ്ടാവും. ഇനി നമുക്ക് എടുത്തേക്കാനുള്ളേ കാണുന്നുണ്ടോ?
കണ്ടിട്ടാ.
ഏരി നമുക്ക് ഇതല്ലേ എന്താ പറയുക, സമൂസ എടുത്തേക്കാം അല്ലേ? ഓക്കെ. ഇതെന്താണ്? ഇതാണ് നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചത്. ഇതാണോ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചത്? ഇതിനാണോ കരിച്ചു കൊണ്ടുതരാന്?
കരിഞ്ഞില്ലടി.
എൻ്റെ അമ്മോ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റ്.
ഇത് കൊടുക്കാൻ പറ്റുമോ?
ആ അതാ ചോദിക്കുന്നത്, ഇല്യാസ്കാക്കൊക്കെ അത് കൊടുക്കാൻ പറ്റുമോ ഈ കരിച്ചു കൊണ്ടുവരുന്ന? നോക്കൂ ഗൈസ്, ഞാൻ ഉമ്മനെ ഏൽപ്പിച്ചത് ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
അല്ലേ മോനെ, ലാസ്റ്റത്തെ കരിഞ്ഞില്ല പിന്നെ ഞാൻ നാട് വെക്ക്.
കരിയാത്ത മനുഷ്യന്മാരെ കൊടുത്തേക്കട്ടെ.
ഇവിടെയുള്ളൊക്കെ മൃഗത്തുങ്ങളാ അതോ തൊട്ടി?
നമുക്ക് ഇങ്ങനെ ചെയ്താ.
അങ്ങനെ നമ്മളെ ഐറ്റംസൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓ കൊയങ്ങി, സത്യം പറയുകയാണെങ്കിൽ നല്ലോണം കൊയങ്ങിയിട്ടുണ്ട്. ഓ എത്തിയോ?
അടിപൊളി അടിപൊളി. ഓ
ആ തിന്നാൻ നേരത്തെ കൊണ്ട് എത്തിക്കുന്നത്. കടിപൊളി കടിപൊളി.
ഞാൻ അവിടെ മാറ്റി.
എത്തി എത്തി ഗൈസ്, ധവലെത്തി.
എത്തിയാ
എത്തി. ഏ
ദിലോ, എന്റെ വീട്ടിലെ എന്താ ഈ ഫ്രീസ് ആയ നോക്ക്.
പാലെന്തായി നോക്കി?
ആവോ, ഓക്കെ ഓക്കെ.
സെറ്റായോ?
ആ ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
തുറക്കി നോക്കട്ടെ, തുറക്കി നോക്കട്ടെ. കാട്ടി.
ഇവിടെ തന്നെ ആക്കാം. ഇടാ, ആയോ നോക്ക്.
ഇവല് ഭയങ്കര ബിസിയാ ഗൈസ്, ഇങ്ങോട്ട് മിണ്ടാനുള്ള സമയമൊന്നുമില്ല. അവര് ഒരേ തിരക്കാ. എന്തേലും രണ്ടക്ഷരം പറയൂ.
കുടിക്കൂ കുടിക്കൂ, കുടിച്ചോണ്ടേ ഇരിക്കൂ.
അതേ പറയാനുള്ളൂ.
അതേ പറയാനുള്ളൂ.
അവിടെ നിറച്ച് ആൾക്കാരുണ്ടോ?
മഴ പെയ്താ അപ്പൊ വരും, പ്ലേറ്റ് വാങ്ങിട്ട് വരും.
മഴ പെയ്താല്
മഴ പെയ്താലാണ് പ്രശ്നം.
വീഡിയോ ആരും ഷൂട്ട് ചെയ്തില്ല, കുറച്ച് അച്ചാച്ചൻ ഷൂട്ട് ചെയ്തത്. ഒരുത്തി കൊറേ നേരായി ഗൈസ് ഇവിടെ കുത്തിരുന്ന ഒരു ചിക്കൻ പൊരിക്കല് തുടങ്ങിയിട്ട്
നിങ്ങളൊക്കെ ചീത്ത പണിയുണ്ടല്ലേ?
പൊരിച്ച് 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 നോക്കട്ടെ, അതിലെന്തോ ആയോ? തീർന്നോ?
നീ പൊരിക്കാൻ ഇത് കൊണ്ട് സമൂസ ഒക്കെ കൊണ്ടുപോയി.
ലാസ്റ്റാ? എത്ര സമയമായിന്നറിയുള്ളൂ ഒരു ചിക്കൻ പൊരിക്കാൻ വേണ്ടി ഇരിക്കുന്ന. ഇത് പൊരിച്ച് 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 ഓളൊരു പരിവായി. അങ്ങനെ നോമ്പ് തുറന്ന് പറഞ്ഞാണ്ടല്ലോ ടയേർഡാണ്. ഫുഡൊക്കെ ഓർഡർ ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കൊടുക്കാനാണെങ്കിൽ സിമ്പിൾ പരിപാടിയാ പരിപാടി ചെയ്യും. അപ്പോൾ ഗൈസ് ഇനി എല്ലാവരും നോമ്പുറക്കാട്ടോ. നോമ്പുറക്കുന്ന നേരം ഞാൻ ഇനി എല്ലാവരെയും തിന്നണോലൊന്നും ബുദ്ധിമുട്ടിക്കുന്നില്ല, ജസ്റ്റ് ഒരു ഷോട്ടേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യാം, നോമ്പിനായിട്ട് വെയിറ്റ് ചെയ്യും. ഞാൻ പപ്പടം
അവളെ വർത്താനം പറയാൻ മാത്രമല്ല, ഞാൻ വേറെ സിമ്പിളാണ് കേട്ടോ. ഇവിടെ ഞങ്ങള് ഫിഷ് ഞാനത് ക്ലേ കളിക്കാട്ടോ. അത് നിങ്ങൾക്കൊന്നും വരില്ല. അത് എന്റെ മണ്ണ് ചെമ്പരത്തി പൂവിന്റെ ക്ലേ ആണ്.
പോയി നോമ്പ് തുറക്കാൻ വിളിക്കില്ലാരേ, ഒന്ന് ഇരിക്കാൻ പറ്റും.
അതാണ്
ആ ചച്ചുവിനെ സഹായിക്കാൻ, ഓളെ സഹായിക്കാൻ.
പൈസ
അതാരാ
അപ്പൊ ഈ അബ്ദുൽ നമ്മള് കാണും. അപ്പൊ അബ്ദുൽ കൂടി ഒരു ഷോട്ടിട്ട് അതിൽ കൂടി വന്ന് ഇങ്ങനെ ചാടിയതാ.
ഷോട്ട് വന്നാ? അതാ നല്ല പണിയിലാ, ഓളെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ, എന്റെ വിഷമം കണ്ടിട്ട് വന്നതാ.
നേരെ അങ്ങോട്ട്.
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. പിന്നെ ഇടക്കണികളും കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതും കൊണ്ട് തന്നെ നമ്മൾ പിന്നെ കഴിച്ച് കഴിഞ്ഞ് തന്നെ മന്തിയൊന്നും കഴിക്കാനുള്ള സ്പേസ് ഒന്നും പള്ളിയിലുണ്ടാവില്ല. അങ്ങനെ എന്താ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ച് അത് കഴിഞ്ഞ് ഇക്കായും പിന്നെ മാനുക്കായും വേഗം തന്നെ ഫുഡ് കഴിച്ച് വേഗം തന്നെ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഓൽക്ക് പിന്നെ ഫുഡ് കഴിച്ച ഉടനെ തന്നെ വെയിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോകണം. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്തും അനിയൻ എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. ഓന് പിന്നെ കോഴിക്കോട് നിന്ന് കുറച്ച് നേരം പിന്നെ കല്ലായിയൊക്കെ എത്തിയപ്പോൾ ട്രെയിൻ പിടിച്ചിട്ടെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാലാണ് ഓൻ എത്തിയിട്ടുണ്ടായിരുന്നത്. ഓൻ നേരെ എന്റെ കടയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വന്നായിരുന്നു കേട്ടോ. പിന്നെ ഓന് ഫുഡെല്ലാം കൊടുത്തിട്ട് പിന്നെ ഓന് നേരെ തിരിച്ച് രണ്ടാളും തിരിച്ച് ഓലത്തേക്ക് തന്നെ പോയി. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.